എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ അമേരിക്ക ഇടപെടൽ നടത്തിയെന്ന അവകാശവാദവുമായി U S President Donald Trump വീണ്ടും എത്തിയിട്ടുണ്ട്. എന്തിനാണിത് എന്ന കാര്യം നമുക്ക് വ്യക്തമാണ്. NobelPrize തന്നെ ലക്ഷ്യം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിൽ താൻ നിർണായക പങ്ക് വഹിച്ചെന്നാണ് Trump വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഘർഷം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം ഇല്ലാതാക്കുമെന്ന് താൻ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ വീരവാദം. ഇപ്പോഴത്തെ എന്നല്ല, കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഇദ്ദേഹം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, താൻ ഇടപെട്ട ലോകത്തെ ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്നും സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് താൻ അർഹനാണെന്നും ശനിയാഴ്ച അമേരിക്കൻ കോൺസർട്ടോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അത്താഴ വിരുന്നിൽ സംസാരിക്കവേ Trump പറഞ്ഞിരുന്നു. ഡൊണാൾഡ് ട്രംപിന് ദിവസങ്ങൾ കഴിയുന്തോറും ഈ നൊബേലിനോടുള്ള പ്രേമം, അതിനോടുള്ള ആസക്തി കൂടി വരികയാണ്. ഈ അവസരത്തിലാണ് ട്രംപിന് എന്താണ് ഇത്ര നൊബേൽ പ്രേമം എന്ന് അന്വേഷിക്കാമെന്ന് തീരുമാനിച്ചത്. നിരീക്ഷകരും മുൻ ജീവനക്കാരും Trump സ്വന്തമായി പല ഘട്ടങ്ങളിലായി നടത്തിയ പ്രസ്താവനകളിൽ നിന്നും അഭിമുഖങ്ങളിൽ നിന്നുമൊക്കെ ഉള്ള റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനോട് അമിതമായ അഭിനിവേശമുണ്ട്. ഒന്ന് വ്യക്തിപരമായ അഭിലാഷമാണ്, അന്താരാഷ്ട്ര അംഗീകാരത്തിനുള്ള ആഗ്രഹമുണ്ട്, മുൻഗാമിയായ ബറാക് ഒബാമയുമുള്ള നിരന്തരമായ മത്സരമുണ്ട്. ഇങ്ങനെ നിരവധി കാരണങ്ങളാണ് കലശലായ നൊബേൽ പ്രേമത്തിന് പിന്നിൽ. രണ്ടായിരത്തി ഒൻപതിലാണ് അന്നത്തെ പ്രസിഡന്റ് ആയിരുന്ന ബറാക് ഒബാമയ്ക്ക് NobelPrize ലഭിക്കുന്നത്. ഒൻപത് മാസം, അതായത് അദ്ദേഹം നാൽപ്പത്തിനാലാമത്തെ പ്രസിഡന്റായി അധികാരത്തിലേറി കേവലം ഒമ്പത് മാസത്തിനുള്ളിലാണ് ബറാക് ഒബാമയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നത്. ഇതിനെക്കുറിച്ച് നൊബേൽ സമ്മാനം ഔദ്യോഗികമായി നൽകിയ കുറിപ്പിൽ പറയുന്നത്, അന്താരാഷ്ട്ര നയതന്ത്രവും ജനങ്ങൾ തമ്മിലുള്ള സഹകരണവും ശക്തിപ്പെടുത്തുന്നതിനുള്ള അസാധാരണമായ ശ്രമങ്ങൾ നടത്തി അദ്ദേഹം എന്നാണ്. അതായത് അമേരിക്കയുടെ നാൽപ്പത്തിനാലാമത്തെ പ്രസിഡന്റായ ബറാക് ഒബാമയ്ക്ക് ലഭിച്ച ഒരു അവാർഡ് തനിക്കിതുവരെ ലഭിക്കാത്തതിൽ ട്രംപിന് അതിയായ കലശലായ ദേഷ്യമുണ്ട്. ഇറാഖിൽ നിന്നും യു എസ് അധിനിവേശ സേനയെ പിൻവലിക്കുന്നതിനുള്ള ഒരു പദ്ധതി തയ്യാറാക്കി. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ദേശീയ, വംശീയ, മത, രാഷ്ട്രീയ വിഭജന രേഖകൾക്കൊക്കെ അപ്പുറം സംഭാഷണത്തിനും സഹകരണത്തിനും ഒബാമ വാദിച്ചിരുന്നു എന്നൊക്കെയാണ് നൊബേൽ കമ്മിറ്റി ഈ NobelPrize കൊടുക്കുന്ന വേളയിൽ എന്തിനാണ് തങ്ങൾ ഒബാമയ്ക്ക് അവാർഡ് കൊടുത്തു എന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ച് കുറിപ്പ് എഴുതുന്നത്. അതിപ്പോഴും അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Trump പലപ്പോഴും വിമർശിക്കുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും കടുത്ത ശത്രുവായ ഒബാമയ്ക്ക് തന്റെ കാലാവധിയുടെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിൽ വലിയൊരു അംഗീകാരം ലഭിച്ചത് ട്രംപിന് കടുത്ത അസൂയ ഉണ്ട്. എന്നെ ഒബാമ എന്ന് വിളിച്ചിരുന്നെങ്കിൽ എനിക്ക് പത്ത് സെക്കൻഡിനുള്ളിൽ നൊബേൽ സമ്മാനം ലഭിക്കുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ കുശുമ്പ് അല്ലെങ്കിൽ ഈ അസൂയയെ കുറിച്ച് പലതവണ ആവർത്തിച്ച് പരാതിപ്പെട്ടിട്ടുണ്ട്. നോക്കൂ, ഡൊണാൾഡ് Trump അമേരിക്കയുടെ പ്രസിഡന്റ് ആയത് രണ്ടാമത്തെ തവണയാണ് പ്രസിഡന്റ് ആവുന്നത്. അദ്ദേഹത്തിന് ഇനിയൊരു തവണ കൂടി പ്രസിഡന്റ് ആവാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ അതായത് ഒരു വ്യക്തിക്ക് രണ്ട് തവണ മാത്രമാണ് അമേരിക്കയിൽ പ്രസിഡന്റ് ആവാൻ സാധിക്കുക. അദ്ദേഹത്തിന് വലിയൊരു ബിസിനസ്മാനാണ്, ആവശ്യത്തിലധികം പണം ഉണ്ട്. ഇനി ഒരു പതിനഞ്ച് തലമുറയ്ക്കെങ്കിലും വെറുതെ ഇരുന്ന് കഴിക്കാനുള്ളത്ര എന്താ പറയുക സ്വത്ത് അദ്ദേഹം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ പണമുണ്ട് ആവശ്യത്തിലധികം. ഇനി എന്താണ് വേണ്ടത്? ഒരു അന്താരാഷ്ട്ര അംഗീകാരമാണ്. അതായത് ഒരു മനുഷ്യായുസ് ലഭിക്കാവുന്ന എല്ലാം നേടിയ ട്രംപിന് ഇനി കിട്ടാനുള്ളത് ഈ നൊബേൽ സമ്മാനം എന്ന് പറയുന്ന അന്താരാഷ്ട്ര അംഗീകാരം മാത്രമേ ഉള്ളൂ. ഈ തോന്നലാണ് അടിസ്ഥാന കാരണങ്ങളിലൊന്ന്. മറ്റൊന്ന് അന്താരാഷ്ട്ര പ്രശസ്തിക്ക് വേണ്ടിയുള്ള ആഗ്രഹമാണ്. Trump സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തെ തന്റെ നയതന്ത്ര ശ്രമങ്ങൾക്കുള്ള അന്താരാഷ്ട്ര അംഗീകാരത്തിന്റെ ആത്യന്തിക രൂപമായാണ് കാണുന്നത്. നിർദ്ദിഷ്ട പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നിർദ്ദിഷ്ട വിദേശ നയ നടപടികളെ നൊബേലിന് അർഹമായി Trump ഒക്കെ പലപ്പോഴും കാണിച്ചു കൊടുത്തു. അത് ഞാനിത് ചെയ്യുന്നത് എനിക്ക് നൊബേലിന് സമ്മാനം കിട്ടാനുള്ള ഒരു കാരണമായി ഇദ്ദേഹം തന്നെ പറയാറുണ്ട്. അതായത് എന്നെ തള്ളാൻ എനിക്ക് പുറത്തുനിന്ന് ആരും വേണ്ട, ഞാൻ തന്നെ ധാരാളമാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പല ഘട്ടങ്ങളിലും തനിക്ക് നൊബേൽ സമ്മാനം കിട്ടാനുള്ള കാരണങ്ങൾ ഒന്നായി പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപതിലെ അബ്രഹാം അക്കോർഡ്സ് രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ പങ്കാണ്. ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഒരു സാമാന്യം മെച്ചപ്പെട്ട നിലയിലേക്ക് മാറിയത് അബ്രഹാം അക്കോർഡ്സ് ഒക്കെ വന്നതിന് ശേഷമാണ്. അതിൽ അദ്ദേഹത്തിന്റെ പങ്ക് അദ്ദേഹം എടുത്തു പറയാറുണ്ട്. കരാർ ഒപ്പുവെച്ചതിന് ശേഷം അദ്ദേഹം നോബലിന് അർഹനാണെന്ന് അന്ന് മുതലേ വാദിക്കുന്നുണ്ട്. കൂടാതെ പ്രസിഡന്റായ ശേഷമുള്ള തന്റെ അഭിപ്രായങ്ങളിലും റാലികളിലും അഭിമുഖങ്ങളിലും ഒക്കെ ഇത് പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഇന്ത്യയുടെ കാര്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉൾപ്പെടെ ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതിന്റെ ക്രെഡിറ്റും Trump ഇപ്പോൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒരായിരം ആവർത്തി ഇത് നിഷേധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് Trump പറഞ്ഞിട്ടല്ല ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചത്, പാകിസ്ഥാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് എന്ന് ഇന്ത്യ ഒരായിരം ആവർത്തി പറഞ്ഞിട്ടും Trump മാത്രം ഇത് സമ്മതിക്കുന്നില്ല എന്നതാണ് വിചിത്രം. എന്നാൽ നയതന്ത്ര ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്താൻ അല്ലെങ്കിൽ അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടി ട്രംപിന് വേണ്ടി നൊബേൽ പ്രൈസിന് വാദിക്കുന്ന ആളുകളും ധാരാളമുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അദ്ദേഹം നടത്തിയ നയതന്ത്ര ഇടപെടൽ മികച്ചതായിരുന്നു എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ അദ്ദേഹത്തെ സമാധാന നോബൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ഇന്ത്യ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് നിഷേധിച്ചിട്ടുമുണ്ട്. അദ്ദേഹം നോബൽ കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് മോദിയുടെയും ഇന്ത്യയുടെയും നിലപാട്. Trump ഭരണകൂടത്തിന്റെ പ്രീതി നേടാനുള്ള പാകിസ്ഥാൻ നടത്തിയ ഈ കണക്കുകൂട്ടൽ എന്തായാലും അത് കൃത്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇസ്രായേലും കംബോഡിയയും ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളും വിവിധ നയതന്ത്ര ശ്രമങ്ങൾക്ക് അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശത്തെ പിന്തുണച്ചിട്ടുണ്ട്. തനിക്ക് നൊബേൽ തരാത്ത നൊബേൽ കമ്മിറ്റിയോടുള്ള തന്റെ നിരാശ Trump പലപ്പോഴും പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർ ലിബറലുകൾക്ക് മാത്രമേ അവാർഡ് കൊടുക്കുന്നുള്ളൂ, എന്നാൽ താൻ എന്ത് ചെയ്താലും തനിക്ക് അവാർഡ് ലഭിക്കുന്നില്ല, തനിക്ക് നൽകില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സമ്മാനം ന്യായമായി നൽകുന്നില്ലെന്നും ആവർത്തിച്ച് കുറ്റപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഇതിന് മറുപടിയായി നൊബേൽ കമ്മിറ്റി സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞത്, നോമിനികളുടെ യോഗ്യതകളിലാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, മാധ്യമ ശ്രദ്ധയോ രാഷ്ട്രീയ പ്രചരണങ്ങളോ അതിനെ സ്വാധീനിക്കുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് NobelPrize വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില മനുഷ്യരെ നമുക്ക് മനസ്സിലാവില്ല എന്ന് പറയില്ലേ, ട്രംപിന്റെ കാര്യത്തിൽ അത് ഏറെക്കുറെ സത്യമാണ്. ഈ മനുഷ്യന് ഇത് എന്ത് പറ്റി, ഇത്രയുമൊക്കെ അംഗീകാരങ്ങൾ ലഭിച്ചില്ലേ, അദ്ദേഹം ശക്തനായൊരു പ്രസിഡന്റ് ആണല്ലോ, അദ്ദേഹത്തിന് എത്രയോ അധികാരങ്ങളുണ്ട്, എന്നാലും മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അത് തീരില്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ ട്രംപിന്റെ നൊബേൽ ആഗ്രഹത്തെക്കുറിച്ച് നോക്കിയാൽ മതി. പ്രസിഡന്റായ ആദ്യ ടേം മുതൽ ഇപ്പം വരെയും അദ്ദേഹം ഇതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ എളിയ നിർദ്ദേശം എങ്ങനെയെങ്കിലും ഒരു നൊബേൽ കൊടുത്ത് ഈ ശല്യം ഒന്ന് ഒഴിവാക്കൂ എന്നതാണ്. എന്തായാലും നന്ദി, നമസ്കാരം.